Hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് സംഭവം ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ tan remove ചെയ്യാനുള്ള ഒരു അടിപൊളി സംഭവമായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ സ്ഥിരം ഫോളോവേഴ്സ് ആണെങ്കിൽ അറിയാം, ഞങ്ങൾ കോഫക്കാനിൽ പോയിട്ടുണ്ടായിരുന്നു വാക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിലായിട്ടൊക്കെ നിന്ന്, അപ്പോൾ ആണെങ്കിൽ പോണ വഴിയിലാണെങ്കിൽ നല്ല രീതിയിൽ റെസ്റ്റ് ഏരിയയിൽ നിന്നപ്പോൾ ടാനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അവിടെ ബീച്ചിൽ പോയപ്പോഴാണെങ്കിൽ ഒരു രാവിലെ ഒരു ഒമ്പതര പത്ത് മണി ആ സമയമായപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആണെങ്കിൽ കളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും നല്ല രീതിയിൽ ടാൻ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം ബീച്ചിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺസ്ക്രീൻ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്താൽ മതിയില്ലേന്ന്. അപ്പൊ ഞാനാണെങ്കിൽ സൺസ്ക്രീൻ റെസ്റ്റ് ഏരിയയിലേക്ക് പോയപ്പോഴാണെങ്കിലും ഞാൻ സൺസ്ക്രീൻ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എവറി ടു അവേഴ്സ് കഴിയുമ്പോൾ നമ്മൾ റീ അപ്ലൈ ചെയ്യണം. അപ്പൊ ഞാനാണെങ്കിൽ റീ അപ്ലൈ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങളും ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ നമ്മളത് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ കുറേ നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീച്ചിലേക്ക് പോണേക്കാട്ട് മുന്നാണ് സൺസ്ക്രീൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ പോയത്. എന്നാലും എത്രത്തോളം നമ്മൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് എന്താ സൺ ടാൻ ഉണ്ടാവാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്നാമത് ഉപ്പ് വെള്ളം കൂടി ശരീരത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ല രീതിയിൽ എൻ്റെ നല്ല ഡള്ളായിട്ടാണ് ഇപ്പം ഇരിക്കണേ. അപ്പോൾ ഫേസ് നല്ല രീതിയിൽ ഡള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ പോയത്. വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും സൺ നല്ല രീതിയിൽ, അതാണെങ്കിൽ നല്ല വെയിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളത്തിന് നമുക്ക് കടൽ വെള്ളത്തിന് ഓൾറെഡി ഉപ്പാന്നറിയാം, ഇത് നല്ല ഉപ്പുണ്ടായിരുന്നു. കണ്ണിലൊക്കെ വെള്ളം പോകുമ്പോൾ നല്ല എരിവ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി എന്നിട്ട് ഞാൻ വീണ്ടും റീ അപ്ലൈ ചെയ്തു. അപ്പോൾ ഈ ഉപ്പ് വെള്ളം ഇതൊക്കെ ആയിട്ട് മുഖത്തായിട്ട് അതിൻ്റെ മേലെ ഞാൻ ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തപ്പോൾ എത്രത്തോളം അതിന് സൺസ്ക്രീൻ കൊണ്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പോയി വന്നപ്പോഴാണെങ്കിൽ നല്ല രീതിയിൽ സൺ ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ റിക്കവർ ചെയ്യാൻ എന്താ ചെയ്തതെന്നുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണേ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആവും നിങ്ങൾ നോക്കണം കേട്ടോ. എൻ്റെ ആണ് ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഓയിലി സ്കിൻ അല്ലാത്തവർക്കാണെങ്കിൽ നോർമൽ ടു ഡ്രൈ സ്കിൻ ആയവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ, ചെറു ചെറുനാരങ്ങ അല്ല, ഓറഞ്ച് ജ്യൂസ്, അരിപ്പൊടി, അതുപോലെ തന്നെ പാല്, ഇത് മൂന്നും കൂടിയിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണങ്ങണ വരെ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ തൈര് എൻ്റെ ഫേസിൽ തൈരാണെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യണോണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം തൈര് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്. ഈ നല്ല രീതിയിൽ എന്താ പറയുക കരിവാളിപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ പണ്ടേ മുതൽ നമ്മൾ പറഞ്ഞു കേൾക്കണ ഒരു ഐറ്റമാണ് തൈര്. അപ്പൊ തൈര് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ നല്ല ഈ സൺ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഈ ഹാക്ക് പറയണേ ഈ ഹാക്ക് പറയണേ. അപ്പോൾ എല്ലാവരും ഈ യൂസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലമാവാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇവിടെ വന്നപ്പോൾ ഏട്ടനോട് കടലമാവ് വേണം പറഞ്ഞപ്പോൾ ഏട്ടൻ മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ കടലമാവ് അല്ലെങ്കിൽ ബേസിൻ പൗഡറാണ് അതും വേണ്ടത്. പിന്നെ തൈരാട്ടോ വേണ്ടത്. അപ്പോൾ ഒരു ഒരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ ബൗൾ എടുക്കുക. അതിലേക്ക് കുറച്ച് കടലമാവ് എടുക്കുക. അപ്പം ഞാൻ സ്പൂൺ കണക്കൊന്നുമില്ല, ഒരു ആവശ്യത്തിന് സ്കിന്നിന് വേണ്ട ഇതിൽ നമ്മൾ ഇതെടുക്കുക, കടലമാവ് എടുക്കുക. പിന്നെ വേണ്ടത് തൈരാട്ടോ. ഞാൻ നല്ല തൈര് ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തൈര് എടുക്കുക, ഒരു ടു സ്പൂണോ ഈ നമ്മൾ ഇതിന് എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റീനനുസരിച്ചിട്ട് നമ്മൾ തൈര് എടുക്കാവുന്ന കേട്ടോ. നല്ല അടിപൊളി തൈരാണ്. അപ്പോൾ തൈര് ഞാൻ ഒരു വൺ ബിഗ് സ്പൂൺ എടുക്കണം, അപ്പം അത്ര മതിയായിരിക്കും. ആ ഒരു കുറച്ചും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കടലമാവും തൈരും എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പം ഇതൊരു ഇത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാട്ടോ, ഏട്ടൻ്റെ അമ്മയാണ് പറഞ്ഞു തന്നെ. നല്ല ഇതിൻ്റെ ഒപ്പം കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ ഇവിടെയാണെങ്കിൽ കസ്തൂരി മഞ്ഞൾ കിട്ടാൻ ഇത്തിരി ഇത് കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും വെച്ചിട്ടാണ്, ഇത് രണ്ടും വെച്ചാൽ തന്നെ നല്ല രീതിയിൽ ടാനൊക്കെ റിമൂവ് ആവും കേട്ടോ. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്യാം നമ്മൾ. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ പിമ്പിൾസ് പോവാനുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവർ ഇതാ ഭയങ്കര ഹെൽപ്ഫുൾ ആവും കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാനും നിങ്ങളുടെ പോലെ തന്നെ ഭയങ്കര പിമ്പിൾസ് ആയിട്ട് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ പിമ്പിൾസൊക്കെ ഞാൻ മാറി കണ്ടപ്പോൾ അപ്പം തന്നെ ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പം എന്നെ പോലെ ഉള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവട്ടെ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യണം കേട്ടോ. ഞാൻ ഓൾറെഡി ഫേസൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കണേ. ആകെ ഐലൈനറും അത് മാത്രമാണ് കളയില്ലാത്തുള്ളൂ. ലിപ് ബാമാണ് ഇട്ടാണ്. അപ്പോൾ ടാനില്ലിടത്തൊക്കെ നല്ല രീതിയിൽ ഈ തൈര് ഇതും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കറിയാലോ തൈര് നല്ല ബ്ലീച്ചിങ് ഏജന്റ്, അതിൻ്റെ ഒപ്പം കടലമാവും കൂടി കൂടുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണോ വീഡിയോയും കാട്ടാന്ന് വിചാരിച്ചു ലൈവായിട്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം സ്കിന്ന് ഒന്ന് ഡ്രൈ ആവുമെന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ കഴുകി കളയുക. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയും കേട്ടോ. ഒരു നല്ലൊരു പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ. അപ്പോൾ ഇവിടെ ഫോണാണെങ്കിൽ എന്നെ കണ്ടിട്ട് പേടിച്ചിട്ട് ഇവിടെ കിടന്ന്. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട്, അപ്പോൾ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാട്ടിത്തരുന്നതായിരിക്കും. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇത് കാണുമ്പോൾ ഭയങ്കര എന്താ എങ്ങനെ ചേഞ്ച് ഉണ്ട്, എത്രത്തോളം ഇതുണ്ട് നോക്കാം, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കും അത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഒരു സംഭവമാണ് ഈ കടലമാവും അതുപോലെ തന്നെ തൈര് അപ്ലൈ ചെയ്യുക. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇത്തിരി മഞ്ഞ കളറിലാണ് കിട്ടുക, പാക്ക് ആയിട്ട് വരാം. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ വേറെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പിമ്പിൾസ് പോകാൻ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോവാൻ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇതിൽ യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരു വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നയൻ കെ ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം നയൻ കെ കിട്ടിയതിന്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഇത്ര ഇതാകാൻ പറ്റണേ. അപ്പോൾ ഞാനാണെങ്കിൽ ചെയ്യുന്നത് നല്ല സിൻസിയാരിറ്റിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണേ. എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് സിൻസിയറായിട്ട് പറയണേ. അപ്പോൾ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനായിട്ടാണ് ഞാൻ ചെയ്യണേന്ന്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര എന്താ പറയുക, വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ഇതാണ്. നമുക്ക് ഒരു വീഡിയോ നമ്മളുടെ വൺ മില്യൺ ക്രോസ് ആയിക്കാണ്. അപ്പോൾ ഷോർട്സ് വീഡിയോ കേട്ടോ. അപ്പോൾ അതായപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഓരോ വീഡിയോസും ചെയ്യാൻ നല്ല മോട്ടിവേഷനുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും വിലയേറിയ കമൻസും ഒക്കെ ഭയങ്കര രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ കീപ്പ് ഓൺ സപ്പോർട്ടിങ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്ന എനിക്കൊരു കുഞ്ഞ് വാവയുണ്ട്. അപ്പോൾ അവനിപ്പോൾ ഇത് ഇന്നലെ ഒരു വയസ്സായിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പെർഫെക്ഷൻ ഇല്ലായ്മയോ അതുപോലെ തന്നെ എന്തെങ്കിലും വോയിസിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വാ അച്ഛനും അമ്മയും ഉണ്ടെന്ന് പറഞ്ഞാലും വാവുക്കുട്ടി എന്നെ കാണുമ്പോൾ ഭയങ്കര ഇതാണ്, അവന് എന്നോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അപ്പോ അതുകൊണ്ടാട്ടോ വലിയ പെർഫെക്ഷനിലോ എന്തെങ്കിലുമൊക്കെ കുറവോ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ. അപ്പൊ എൻ്റെ സ്കിൻ ജേർണിയിൽ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്ത പ്രൊഡക്ട്സ് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളതാണ് നമ്മളുടെ ഹിമാലയ അലോവേറ ജെല്ല്, പിന്നെ കോസ്റെക്സിന് snail power mucin, power essence, niacinamide, അതുപോലത്തെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സ്കിൻ നല്ല രീതിയിൽ ചേഞ്ച്. എനിക്കിപ്പോൾ ഇപ്പം ഞാൻ ഇനി ഇനി തൊട്ടിട്ട് ഞാൻ ഡെയിലി ഈ പിമ്പിൾസ് മാറി ഇപ്പം ഡാർക്ക് സ്പോട്ട്സ് ക്ലിയർ ചെയ്യാനാണ് പോണേ. അപ്പോൾ അതിൻ്റെ ഞാനൊരു ചാലഞ്ച് പോലെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നതായിരിക്കും കേട്ടോ ഈ ഡാർക്ക് സ്പോട്ട്സ് പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ ഡാർക്ക് സ്പോട്ട്സിൻ്റെ കാര്യങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നാളും പിമ്പിൾസ് എങ്ങനെയാണ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്യേണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നുള്ളത് കാട്ടിത്തരാം. എന്നിട്ട് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടില്ല, അപ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണേ. ഇത് കുറച്ചും കൂടി ഒന്ന് ഉണങ്ങണം, ഒരു ടെൻ ടെൻ മിനിറ്റ്സും കൂടെ ആയാൽ ഇത് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. കണ്ടോ, ഉണങ്ങിയിട്ടില്ല. ഒരു ടെൻ മിനിറ്റ്സും കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, കാട്ടിത്തരാം ഇതെങ്ങനെയാണ് ഉണ്ടായിരിക്കണേന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഇട്ടപ്പോഴാണെങ്കിൽ അമ്മയ്ക്കും കൂടി ഇടുന്നത് ഭയങ്കര ഇത് കേട്ടോ. അമ്മയുടെ നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അമ്മയ്ക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കി ഉണ്ടായിരുന്നു നല്ല ഇതടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മ? അവിടെ നല്ല വെയിലത്തായിരുന്നു ഞങ്ങൾ ഇതായിട്ടുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ വെള്ളത്തിലിറങ്ങിയില്ലെങ്കിലും അമ്മ അവിടെ സൺബാത്ത് ചെയ്യണോടത്ത് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ മേക്കപ്പ് വീഡിയോ അമ്മയുടെ പെർമിഷൻ ഇല്ലാണ്ട് ഞാൻ എടുക്കുന്നത് കൊണ്ടാണ് അമ്മ അത് കളയാൻ പറഞ്ഞത് കേട്ടോ. ഇനി വീണ്ടും അമ്മ ഇപ്പോൾ ഭയങ്കര എൻ്റെ മേക്കപ്പ് സ്കിൽസൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് വീണ്ടും വേറൊരു ദിവസം എടുക്കാന്നുണ്ട്. അപ്പൊ മേക്കപ്പ് വീഡിയോ വേറെ ഉണ്ടായിരുന്നതായിരിക്കും.
ഇപ്പളാ നിനക്കൊക്കെ സ്കില്ലായതായാലും മുന്നേ വാരി തേക്കണ പോലെയായിരുന്നു.
ഓ കണ്ട അമ്മ ഇപ്പൊ ഇപ്പഴെനിക്ക് സ്കില്ലായി എന്നൊക്കെ. അപ്പൊ അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, അതാണ് അമ്മ ഇട എടുക്കാണ്ട് സമ്മതിക്കണ്ടായിരുന്നെ. പക്ഷെ സ്കില്ല് കണ്ടപ്പോ അമ്മ പിന്നെ ലാസ്റ്റത്തെ നിങ്ങൾ എക്സ്പ്രഷൻ കാണായിരുന്നു, മോന്ത വീർപ്പിച്ച അമ്മ അങ്ങനെ ഇട്ടാ മതിയായിരുന്നു അമ്മ. മോന്ത വീർപ്പിച്ച അമ്മ അമ്മയുടെ കഴുത്തിലൊന്ന് അപ്ലൈ ചെയ്യാം. അമ്മയാണെങ്കിൽ നല്ല നെക്ക് ഇറക്കുള്ള കഴുത്തുള്ളതായിട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
എൻ്റെ ഞാൻ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫേസ് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ വിചാരിക്കുന്നതിനെക്കാട്ടും മുന്നേ ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുന്നതാണ്. അമ്മയുടെ റിസൾട്ട് ഞാൻ കാട്ടിത്തരൂ കേട്ടോ.
ഞാൻ കുറെ കഴിഞ്ഞിട്ട് കുളിക്കണല്ലോ.
ആ ഫേസ് കഴുകണതിൻ്റെ ഇതാണ്.
ഇത്
വാ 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 വാ.
പൊണ്ണു അവിടെ കരയോ. ആ അപ്പോ രണ്ടുപേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആണെങ്കിൽ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ എൻ്റെ വാഷ് ചെയ്യാൻ ടൈമായി. അപ്പൊ ഞാനാണെങ്കിൽ ഒരു ടവൽ വെച്ചിട്ട് ഞാൻ തുടക്കാം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പൊ എങ്ങനെ റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറ.
എന്റെ റിസൾട്ട് കണ്ട അമ്മ ഞെട്ടിപ്പോയി.
അമ്മ ഞാൻ വീഡിയോ എടുക്കാം. അമ്മ അവിടെ നിന്നിട്ട് ഓരോ കമന്റ് ചെയ്യാ ഗൈസ്.
വാ കുഞ്ഞു വാ. അയ്യോ, നീ അവിടെ വേഗം അടിച്ചു പറ്റേ.
വേണ്ട.
അവൻ എന്നെ നോക്ക്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ നല്ല റിസൾട്ട്. ഞാൻ മുഖം ശരിക്കും വാഷ് ചെയ്തിട്ട് ഞാൻ വരാട്ടോ. അപ്പൊ ഇത് ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ വന്നേക്കാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പൊ പുതിയ വീഡിയോസ് ആയി വരുന്നതായിരിക്കും. ബൈ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.